Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ മാത്രം മാറി നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജുള്ള 4 ഏക്കർ 20 സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. റബ്ബർ ആദായമുള്ള സ്ഥലമാണ്. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഫ്രണ്ടിൽ ഈ കൈത നിൽക്കുന്ന സ്ഥലവും ബാക്കിലേക്ക് ടാപ്പ് ചെയ്യുന്ന റബ്ബറുമാണുള്ളത്. എന്താവശ്യത്തിനും കൊള്ളിക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. അങ്ങേയറ്റം വരെ ഫ്രണ്ടേജ് ഉണ്ട്. ആ വീടിൻ്റെ മതിൽ കാണുന്നിടം വരെ ഈ സ്ഥലത്തിന് ഫ്രണ്ടേജ് ഉണ്ട്. ആ വെട്ടുന്ന റബ്ബറൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. അവിടെ മുതൽ ഈ കൈതയും തെങ്ങുമൊക്കെ നിൽക്കുന്ന ആ കാറ് കിടക്കുന്നതിൻ്റെ അങ്ങേയറ്റം വരെ ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലമാണ്. ഇതിന് ഏക്കറിന് 70 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ഏത് ബിസിനസ് ആവശ്യങ്ങൾക്കും കൊള്ളിക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. റബ്ബർ ആദായമെടുക്കുന്നതിനും വീട് വയ്ക്കുന്നതിനും ഒക്കെ പറ്റിയ നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള അടിപൊളി സ്ഥലം. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെ നിന്നും പാലാ രാമപുരം റോഡിലേക്ക് 1 കിലോമീറ്ററോളം ആണ് ദൂരം വരുന്നത്. അങ്ങേയറ്റം വരെ ഫ്രണ്ടേജ് ഉണ്ട്. കോട്ടയം ജില്ലയിൽ രാമപുരത്ത് നിന്നും 5 കിലോമീറ്ററോളം മാറി, പാലാ റോഡിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി റബ്ബർ ആദായമുള്ള 4 ഏക്കർ 20 സെൻറ്റ് സ്ഥലം. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. വീട് വയ്ക്കുന്നതിനും ആദായം എടുക്കുന്നതിനും ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഏക്കറിന് 70 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.